ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശും അതുപോലെ തന്നെ അനുമോളും എല്ലാവരും കൂടെ വന്നിട്ട് നമ്മുടെ ആ ആര്യനോട് ഇങ്ങനെ കിണ്ടി കിണ്ടി ചോദിക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയായി വിവാഹം നടന്നത്, എവിടെ വെച്ചിട്ടാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അവസാനം നിവർത്തിയില്ലാണ്ട് ആര്യനിത് പറഞ്ഞേ പറ്റുള്ളൂ, എന്തെങ്കിലും ഒരു കള്ളക്കഥ. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ പറയാം, ഇതൊരു ദിവ്യ പ്രണയമായിരുന്നു, പിന്നെ നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ടേ ഒരു കോഡ് ഭാഷയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ആരും അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ അനുമോള് പറയാണ് കേട്ടോ, ഓ ഇതെന്താ കാഞ്ചനയും മൊയ്തീനും കളിക്കാണോ ഏട്ടൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം തന്നെ പെട്ടെന്ന് മീനാക്ഷിയും അമ്മയൊക്കെ അങ്ങോട്ട് വരണുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ എങ്ങനെയെങ്കിലും ആര്യനെ മുറിയിലെത്തിക്കണമല്ലോ ടെറസിൽ നിന്ന്. അങ്ങനെ പറഞ്ഞ് വന്ന ആര്യ നീ പോയി കിടക്ക്, എല്ലാവരും പോയി കിടക്ക്, എന്തിനാ ഇവിടെ കയറി നിൽക്കണേന്ന് പറയുമ്പോൾ ആര്യൻ പറഞ്ഞോണ്ട് ഞാൻ പോകുന്നില്ല, ഒന്നും മിണ്ടാതിരിക്കുമേ, ഞാൻ ഇവിടെ കിടന്നോളാം. അവസാനം പതുക്കെ ആര്യനെ മാറ്റി നിർത്തിയിട്ട് അമ്മ പറയണുണ്ട്, എടാ എന്നെ ദേവിയത് നാണം കെടുത്തല്ലേ, ഇവരുടെയൊക്കെ മുന്നിൽ നിങ്ങൾ ഭാര്യയും ഭർത്താക്കന്മാരുമാണ്, ഞാൻ ഇതിനിടയിൽ കുടുങ്ങി പോവും, അതുകൊണ്ട് എനിക്ക് വേണ്ടി നിങ്ങൾ ഇനി താഴേക്ക് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവസാനം എല്ലാവരും പിരിഞ്ഞ് പോവുക കേട്ടോ. അപ്പോൾ ആകാശിനെ നിർബന്ധിച്ച് മീനാക്ഷി കൊണ്ടുപോവുകയാണ്, ഇങ്ങോട്ട് വന്നേ നമുക്ക് അവിടെ പോയി കിടന്നോളാം, താഴെ പോവുക ആകാശ് എന്നും പറഞ്ഞ് ആകാശ് അങ്ങ് പോവുക. അതുപോലെ മിത്രനാ മിത്രന് ഭയങ്കര സംശയമാവുന്നുണ്ട് കേട്ടോ, എന്താണ് ഇതിലുള്ള കാര്യമെന്ന്. അവസാനം വല്ല വിധേനെ ആര്യനെയും കൂട്ടി ഗോമതി അങ്ങ് പോകുമ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, അനുമോളെ ഇത് അത്ര ശരിയായിട്ടുള്ളൊരു പോക്കല്ല, ഇതിലെന്തൊക്കെയോ കാ കുഴുത്തുരുമ്പുണ്ട്, ഞങ്ങൾക്കിത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ, അതേ മാമ എന്നും പറഞ്ഞ് അവരും അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ താഴെ പോകുമ്പോൾ ആര്യനെ വഴക്ക് പറയുന്നുണ്ട്. എന്നിട്ട് നേരെ പിടിച്ച് നമ്മുടെ മിത്രയുടെ റൂമിലേക്ക് കയറ്റുമ്പോഴത്തേക്കും ആര്യനെ ശരിക്കും വഴക്ക് പറയുമ്പോൾ ആര്യൻ പറയുന്നുണ്ട്, എന്താ അമ്മേ ഞാൻ നിങ്ങൾ ഗുരുവായൂർ വെച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം അതേപടി ഞാൻ അനുസരിച്ചിട്ടുണ്ട്, പക്ഷേ ഇനി ഇനി എൻ്റെ ജീവിതമില്ലേ അത് ഞാൻ സ്വന്തമായിട്ട് ആലോചിച്ച് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിച്ചോട്ടെ. ആഹാ നിൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ ജീവിക്കണ്ട, അവൻ്റെ ഇഷ്ടത്തിന് ജീവിക്കണം, ഈ ചില കാര്യങ്ങളിൽ ഞാനൊന്ന് ഇടപെടട്ടേടാ എന്നിങ്ങനെ ഗോമതി പറയുമ്പോൾ, ചില കാര്യങ്ങളിലാണോ അമ്മേ? കൊള്ളാം, എൻ്റെ പഠിപ്പ് എല്ലാ കാര്യങ്ങളും അച്ഛൻ്റെ രീതിയിലായിരുന്നു, അത് കഴിഞ്ഞ് ഓരോ കാര്യങ്ങൾക്ക് നിങ്ങൾ പറയണതിനപ്പുറമില്ല. ഇപ്പതേ ഏറ്റവും വിലപ്പെട്ട ഒരു കാര്യം എൻ്റെ ജീവിതത്തിലെ കല്യാണം, അതുപോലും അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം ചെയ്തത്, അറിയാമല്ലോ. എന്നിട്ട് ഇപ്പോൾ പറയുന്നത് എന്താ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ ചില കാര്യങ്ങളിലെങ്കിലും ഇടപെടട്ടെ എന്ന്, എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറയണത് തന്നെയല്ലേ ഞാൻ കേൾക്കുന്നത് എന്ന് പറഞ്ഞ് ആര്യൻ തിരിച്ച് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. എടാ അങ്ങനെയല്ല, നിങ്ങൾ ഇനി മുതൽ രണ്ട് ശരീരവും ഒരു മനസ്സുമായിട്ട് കഴിയണം. പിന്നെ പിണക്കങ്ങളും ഇണക്കങ്ങളൊക്കെ ഉണ്ടാവും, കുറച്ച് നാൾ കഴിയുമ്പോൾ പിരിയാൻ പറ്റാത്ത അത്രയ്ക്ക് നിങ്ങൾ അടുക്കും, നിങ്ങൾ നോക്കിക്കോ. അത് പറയണത് ആര്യൻ അങ്ങ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്, ചിരിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. എന്തിനാണ് നീ ചിരിക്കുന്നത് പറ. എൻ്റെ അമ്മേ ഇതൊന്നും നടക്കാത്ത കാര്യം, ഒരിക്കലും നടക്കാത്ത കാര്യം, രണ്ട് ശരീരം ഒരു മനസ്സുമായിട്ട് ജീവിക്കാനും നടന്നത് തന്നെ, എന്നെ കൊണ്ട് അതിനൊന്നും സാധിക്കില്ല. അപ്പോൾ മീനാക്ഷി കയറി ഉപദേശിക്കുന്നുണ്ട്, അതെ ആര്യ, നീ പറയുന്ന കേക്ക്. ഇപ്പോൾ എന്തായാലും അവൾ കല്യാണം കഴിച്ച് ഇവിടെ വരുന്ന പുതിയ വീട്ടിൽ വരുമ്പോൾ ആ ഒരു ഒരു പെണ്ണിൻ്റെ വിഷമങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാനും അങ്ങനെ കയറി വന്നതിനല്ലേ. അവളിപ്പോൾ പേടിച്ചാകെ നിൽക്കുകയാണ്. നീ അവൾക്ക് സമാധാനം കൊടുത്ത് അവളെ നിങ്ങളിവിടെ ഒരുമിച്ച് കഴിയണം ആര്യ, നീ പുറത്ത് പോയി കിടക്കരുത്, മറ്റുള്ളവർക്കത് സംശയം ഉണ്ടാക്കും എന്ന് പറയാം. അപ്പോൾ ഉടനെ മിത്രയോട് അമ്മ ഗോമതി പറയുന്നുണ്ട്, മോളെ ഒരു ഭർത്താവിനെ നമുക്ക് ഒരു ഭാര്യയ്ക്ക് നന്നാക്കി എടുക്കാൻ പറ്റും, നീ വിചാരിച്ചാൽ അവനെ എല്ലാ സ്നേഹവും കൊടുത്ത് നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റും എന്ന് പറയുമ്പോൾ അതിനിടയ്ക്ക് മീനാക്ഷി നിൽക്കി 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 എനിക്കും ചിലത് പറയാനുണ്ട്. അമ്മ ഇപ്പം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഒരു ഭർത്താവിനെ നന്നാക്കാനുള്ളൊരു ഉപകരണമല്ല ഭാര്യ എന്ന് പറയുന്നത്. രണ്ടുപേരും ഒരുപോലെ ആയിരിക്കണം. ഭർത്താവിന് ഭാര്യയും ഭാര്യയ്ക്ക് ഭർത്താവും, അല്ലാണ്ട് ഒരാളെ നന്നാക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല. അതുകൊണ്ട് രണ്ടുപേരും ആലോചിച്ച് തീരുമാനിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കണം. ഇനി ഇങ്ങനെ അടിയും വഴക്കോട്ട് പോയിട്ട് കാര്യമില്ല എന്ന് മീനാക്ഷി ഉപദേശിക്കണം കേട്ടോ. അപ്പം ഇതിനിടെ കൂടെ ആര്യനാണെങ്കിൽ പല പല പ്രാവശ്യം ആര്യന് ദേഷ്യം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ഒറ്റ ദിവസം കൊണ്ടൊക്കെ തീരാൻ പറ്റുന്ന കാര്യങ്ങളാണ്, ജീവിത അവസാനം വരെ എനിക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ തലയെ കെട്ടി വെച്ച് തന്നേക്കണേ എന്ന ആര്യൻ പറയണത്. ഒരൊറ്റ അടി അങ്ങോട്ട് കൊടുക്കണുണ്ട് കേട്ടോ ഗോമതി. എന്നിട്ടിപ്പം നീ എന്താടാ പറഞ്ഞത്, നീ ഇങ്ങനെയാണോ അവളെക്കുറിച്ച് പറയണത്? ഞാൻ ചെയ്തതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അന്നത്തെ അവസ്ഥ, അന്നത്തെ എൻ്റെ അവസ്ഥ കാരണം ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങളിത് ചെയ്തത്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇപ്പം ജീവിതം തുടങ്ങി, ഇനി നിങ്ങൾ നല്ലപോലെ ജീവിച്ചു പോകണം. അതിന് ഇങ്ങനെയല്ല അവളെ പറയേണ്ടത്. ഇന്ന് വരെ ഞാൻ എൻ്റെ ബാലേട്ടനെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ബാലേട്ടൻ എന്തെങ്കിലും എന്നോട് മോശമായിട്ട് പറയണം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ മീനു എന്ന് മീനുവിനോട് ചോദിക്കണം. ഇല്ല അമ്മേ. ആ അപ്പോൾ നിങ്ങളും അങ്ങനെയല്ലേ ജീവിക്കേണ്ടത്? അവളെ മുഖത്ത് നോക്കി ഇങ്ങനെയാണോടാ പറയേണ്ടത്? എന്താടാ നീ പറഞ്ഞത് എന്നും പറഞ്ഞോണ്ട് മിത്രേനെ പറഞ്ഞതിന് വേണ്ടി ശരിക്കും ഒരു അടി കൊടുക്കുന്നുണ്ട്. അപ്പം മിത്രയും അപ്പച്ചി ഒന്നും ചെയ്യല്ലേ, പോട്ടെ സാരമില്ല. അപ്പോൾ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, അമ്മ എന്തിനാ അവനെ തല്ലിയത്, പോട്ടെ, അവനൊരു വാക്ക് പിഴച്ചു, അത്രയല്ലേ ഉള്ളൂ, സമാധാനപ്പെടുക. അങ്ങനെയല്ല, എനിക്ക് പേടിയാവണുണ്ട് ഇവരുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയാൽ എങ്ങനെയാവുമെന്ന്. നിങ്ങൾ ദേ ആര്യ പാലൊക്കെ ഇരിപ്പുണ്ട്, എല്ലാവരും എല്ലായിടത്തും കുടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി പറയണം, നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവണം, നിങ്ങൾ സംസാരിച്ചെല്ലാം തീർക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മയും മീനാക്ഷി കൂടെ പുറത്തിറങ്ങും കേട്ടോ. അവർ പുറത്തിറങ്ങുമ്പോൾ തന്നെ ഗോമതി മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, മോളെ ശരിക്കും പറഞ്ഞാൽ ഇവർ തമ്മിൽ ഇത്രയും ശത്രുത വരാൻ എന്താ കാര്യം? ആഹാ, അമ്മയ്ക്കറിയില്ലല്ലേ, ഞാൻ വന്ന നാൾ മുതലേ ഇവർ തമ്മിൽ എപ്പോഴും വഴക്കാ, പിന്നെ കുട്ടിക്കാലം മുതലേ കാണുന്ന അമ്മയ്ക്കിതൊന്നും അറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മീനാക്ഷി. പിന്നെ അതല്ല, ഈ ആര്യന് വേറെ ഏതെങ്കിലും പ്രേമോ വല്ലതും ഉണ്ടോ? ഏ അങ്ങനെ വരാൻ വഴിയില്ല, എങ്കിൽ അമ്മ അവളെ കെട്ടാൻ പറഞ്ഞുടനെ അവൻ കെട്ടില്ലല്ലോ, അങ്ങനെയൊന്നും വരില്ല, അതൊക്കെ ശരിയായി പോവും തോന്നണം അമ്മേ, സമാധാനപ്പെട്, ഇനി ഇതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ് അവർ മാറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയം ആര്യനും ഉടനെ അവിടുത്തെ നമ്മുടെ മിത്രയും കൂടെ വഴക്കുടങ്ങി. അവർ തമ്മിൽ അങ്ങോട്ട് ദേഷ്യപ്പെടാൻ തുടങ്ങി. ഒന്ന് എനിക്ക് സമാധാനം തരില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനാണോ നിങ്ങൾക്ക് സമാധാനം തരാത്തത് എന്ന് പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങണം കേട്ടോ. ഇതിനിടെ കൂടെ ആര്യനാണെങ്കിൽ ആ പഴയ കാര്യം ആ ഒരു കാര്യം എടുത്തിടാണ്.
വേറൊരുത്തനോട് ഇവൾ ഓടിപ്പോയതും അവിടുന്ന് നിന്നെ രക്ഷിച്ചുകൊണ്ട് വന്നതും, എന്നിട്ട് മിത്രയ്ക്കാണ് വലിയ ബുദ്ധിമുട്ട് ഇവിടെ നിൽക്കാൻ എന്നൊക്കെ നിനക്ക്. അപ്പോൾ മിത്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. മിത്ര പറയണത്, ദേവി ഇതാര്യ, നീ അത് പറയരുത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് എനിക്കൊരു ജീവിതം തരാൻ ആവശ്യപ്പെട്ടില്ലല്ലോ. എൻ്റെ ജീവിതം ഞാൻ ജീവിച്ച് എങ്ങനെയെങ്കിലും ജീവിച്ച് തീർക്കുമായിരുന്നു. നിങ്ങളായിട്ട് നിർബന്ധിച്ചാണ് എനിക്കൊരു ജീവിതം തന്നത്. എന്നിട്ട് ഒരു ഔദാര്യമായിട്ട് ഇപ്പം പറയാൻ നിൽക്കരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ മിത്ര പറയുന്നുണ്ട്. എനിക്കും പറ്റില്ല ഡീ സഹിക്കാൻ, നിന്നെപ്പോലെ നിനക്ക് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറ, എന്നോട് ദേഷ്യം ദേഷ്യത്തോടെ അല്ലാതെ നിനക്ക് നോക്കാൻ പറ്റുന്നുണ്ടോ? എനിക്കറിയില്ല ദേഷ്യമാണോ നിങ്ങളോട് പകയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ടൊരു വല്ലാത്ത മരവിപ്പാണ് എനിക്ക്, അത് മാത്രമേ എനിക്കറിയൂ എന്ന് പറഞ്ഞ് സങ്കടം ഉള്ളിൽ ദേഷ്യം എന്തൊക്കെയോ ആയിട്ട് മിത്ര ഇങ്ങനെ പറയാനുണ്ട്. അവസാനം ആര്യം പറഞ്ഞു, എനിക്ക് നിൻ്റെ കൂടെ ഇവിടെ കിടക്കാനൊന്നും പറ്റില്ല, എനിക്കെവിടെയെങ്കിലും ഇറങ്ങിപ്പോണം എന്നും പറഞ്ഞ് ആര്യം നേരെ ടെറസിലേക്ക് പോയി പോവാൻ വേണ്ടി പോവുക ഡോറ് തുറന്നിട്ട്. അപ്പോഴുണ്ട് ഓടി വരുന്നുണ്ട് മീനാക്ഷി അമ്മയും കൂടെ. എടാ ആര്യ നിൽക്കി നിൽക്ക്, നീ എന്തായാലും ഇവിടുന്ന് പുറത്ത് ചാടും നമുക്കറിയായിരുന്നു, നീ മര്യാദയ്ക്കകത്ത് പോയി കിടാ. അവസാനം ആര്യം വീണ്ടും പ്രശ്നം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ദേവി ഇത് മോനെ സമാധാനപ്പെടുക, എന്നെ നീ അബദ്ധത്തിൽ പെടുത്തരുത്, ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും സംശയം തോന്നി തുടങ്ങും, നിങ്ങൾ കാലങ്ങളായിട്ട് പ്രണയിച്ച് കല്യാണം കഴിച്ചതെന്നാണ് ഇവരുടെയൊക്കെ വിചാരം, എന്നിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് നൈറ്റിൽ ഒരുമിച്ചൊരു മുറി കഴിയാൻ പോലും പറ്റണില്ല എന്ന് ഇവരോട് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? വാ എനിക്ക് വേണ്ടിയെങ്കിലും എൻ്റെ മക്കളെ എന്നും പറഞ്ഞ് കൈയും കാലും പിടിച്ച് ആര്യനെ വീണ്ടും അകത്തുകൊണ്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് മിത്രയ്ക്ക് നല്ല ഉപദേശം കൊടുക്കുകയാണ്. എന്നിട്ട് അവസാനം മീനാക്ഷിയൊക്കെ പറയുന്നുണ്ട്, ഇവൻ പുറത്ത് ചാടി പോകുന്ന അറിയാമെന്നുള്ളതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് മാറി നിൽക്കുകയായിരുന്നു. എന്തായാലും നിങ്ങൾ ഇതിനകത്ത് തന്നെ കാണണം, ദയവ് ചെയ്ത് പരസ്പരം സംസാരിച്ച് എങ്ങനെയെങ്കിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കണം എന്നൊക്കെ മീനാക്ഷിയും കുറേ ഉപദേശങ്ങളൊക്കെ രണ്ടുപേർക്കും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാനുണ്ട്, ദേ പാലിരുന്ന് തണുക്കുന്നുണ്ട്, ചൂടായിരുന്നു ഇപ്പത്തേ തണുത്തിട്ടുണ്ട്, ഇനി തണുത്ത പാല് മതി, രണ്ടുപേരും കുടിക്കുക, പഴം ഇരിപ്പുണ്ട്, പഴവും കഴിക്കുക, കഴിച്ചിട്ട് കിടന്നാൽ മതി, ഇനി ഇവിടുന്ന് ആരും പുറത്ത് പോകാൻ നോക്കേണ്ടത് മിത്രയുടെ കഴിവാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പുറത്തിറങ്ങുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറ്റില്ല, അതുകൊണ്ട് അവിടെ കിടന്നേ പറ്റുള്ളൂ. അവസാനം അവർ തമ്മിൽ വീണ്ടും വഴക്ക് തുടങ്ങി കേട്ടോ. വഴക്ക് തുടങ്ങുന്നതിനിടയ്ക്ക് ആര്യം പറഞ്ഞിട്ടുണ്ട്, നിനക്ക് എവിടെയാ കിടക്കണം അവിടെ നീ കിടന്നോ എന്ന് പറയുമ്പോൾ മിത്ര പറയുന്നുണ്ട്, ആര്യൻ എവിടെ കിടന്നാലും സുഖം കിട്ടാ, അവിടെ പോയി കിടന്നോ എന്ന് പറയണം. ആ എനിക്ക് മനസ്സിലായി നീ എന്തുകൊണ്ടത് പറഞ്ഞതെന്ന്, എനിക്ക് ടെറസിൽ പോകാൻ ഇനി പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് നീ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക്, ഓ എന്താന്ന് വെച്ചാൽ ചെയ്യ് എന്ന് പറയട്ടോ. അങ്ങനെ അവർ രണ്ടും രണ്ടായിട്ട് കിടക്കാനുള്ള തീരുമാനത്തിൽ നിൽക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് തീരുന്ന കേട്ടോ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.